കൊവിഡ് പ്രതിസന്ധിക്കിടെ ഇന്ധനവില കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്നു. മോട്ടോർ വാഹന മേഖലയെ അതിരൂക്ഷ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതിനോടൊപ്പം നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിനും കാരണമാകുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ആദ്യവാരം മുതലാണ് ഇന്ധനവില ഉയരാൻ തുടങ്ങിയത്. ഈ രണ്ട് മാസ കാലയളവിനിടയിൽ വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഇന്ധനവില ഉയരാത്തതായിട്ടുള്ളൂ. ഇന്ന് ജില്ലയിൽ പെട്രോളിന് എൺപത്തി അഞ്ച് രൂപ എഴുപത്തി ആറ് പൈസയും ഡീസലിന് എഴുപത്തി ഒമ്പത് രൂപ എഴുപത്തിരണ്ട് പൈസയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഏറെ ബാധിക്കുന്നത് മോട്ടോർ വാഹന മേഖലയെയാണ്. പ്രത്യേകിച്ച് ഓട്ടോ ടാക്സി മേഖലകളിൽ പണിയെടുക്കുന്നവർക്ക് ഉപജീവനം പോലും സാധ്യമാകാത്ത അവസ്ഥയിലേക്ക് ഇന്ധനവില ഉയർന്നുവെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്.
സാധാരണപ്പെട്ട ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാനുള്ള സാഹചര്യമില്ല. എന്ന് വെച്ചാൽ അടിക്കടിക്ക് പെട്രോൾ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സാധാരണ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമില്ല. കോവിഡ് വന്നതിന് ശേഷം അടിക്കടി ഈ പെട്രോൾ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കോവിഡ് പ്രതിസന്ധിയിൽ നിന്നും കരകയറി വരുന്ന മോട്ടോർ മേഖലയ്ക്ക് ഇത് അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിലവിലെ സാഹചര്യം തുടരുന്നത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിനും കാരണമാകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. Abu Thahir, Wayanad vision, Bathery.